നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ UEFA Champions League മത്സരങ്ങൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പുരോഗമിക്കുകയാണ്. അപ്പോൾ UCL എന്ന് കേട്ടാൽ നിങ്ങൾക്ക് ആദ്യം മനസ്സിലേക്ക് വരുന്നത് ഏത് താരത്തിൻ്റെ പേരാണ്? ഓരോരുത്തരും ഒന്ന് സ്വയം ചിന്തിച്ച് നോക്കിയാൽ മതി. നമ്മുടെ മനസ്സിലേക്ക് UCL എന്ന് കേൾക്കുമ്പോൾ, UEFA Champions League എന്ന് കേൾക്കുമ്പോൾ ഓടിയെത്തുന്ന ആദ്യ മുഖം ഏത് താരത്തിൻ്റേതാണ്? ഇതേ ചോദ്യം കളിക്കാരോട് ചോദിച്ചു, ഹാലൻഡിനോട് ചോദിച്ചു. ഹാലൻഡിൻ്റെ മറുപടി Cristiano Ronaldo. Virgil Van ഡൈക്കിനോട് ചോദിച്ചപ്പോൾ മറുപടി Cristiano Ronaldo. കെവിൻ De Bruyne ഓട് ചോദിച്ചപ്പോൾ പറയുന്നു Cristiano Ronaldo. ഫ്ലോറിയൻ വേർഡ്സിനോടുള്ള ചോദ്യത്തിൻ്റെ മറുപടി Cristiano Ronaldo. ആലിസിനോടുള്ള ചോദ്യത്തിൻ്റെ മറുപടി Cristiano Ronaldo. കലാഫിയോറിയോടുള്ള ചോദ്യത്തിൻ്റെ മറുപടി Cristiano Ronaldo. ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് കേട്ടോ, Cristiano Ronaldo. ഫിൽ Foden മറുപടി Cristiano Ronaldo. ബസ്റ്റോണിയോട് ചോദിച്ചപ്പോൾ Cristiano Ronaldo. ചുരുക്കത്തിൽ നമ്മളെയൊക്കെ പോലെ തന്നെയാണ് മിസ്റ്റർ UCLിനെ ആരെങ്കിലും മറക്കുമോ? Cristiano Ronaldo ഉണ്ടാക്കിയ ഓളമൊന്നും UCLിൽ മറ്റാരും ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് UEFA അദ്ദേഹത്തിനെ പ്രത്യേകം ആദരിച്ചതും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.